ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് ഇന്ന് പുറത്തു വന്നിരിക്കുന്ന പ്രധാന വാർത്തകളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഇതുപോലെ കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്ക് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. ആദ്യത്തെ അപ്ഡേറ്റ് ഇന്ത്യ ഇംഗ്ലണ്ട് പരമ്പരയുമായി ബന്ധപ്പെട്ടതാണ്. രണ്ടാം മത്സരം ഇന്ന് നടക്കുമ്പോൾ രണ്ട് സ്പിന്നേഴ്സുമായി ഇന്ത്യ കളത്തിൽ വന്നേക്കും എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വാഷിംഗ്ടൺ സുന്ദർ സായി സുദർശന്റെ പകരക്കാരനായി ടീമിലെത്താനാണ് ചാൻസ് പറഞ്ഞിട്ടുള്ളത്. നിതീഷ് കുമാർ റെഡ്ഡി, സുന്ദർ തുടങ്ങി രണ്ടുപേരും പ്ലേയിങ് ഇലവനിലേക്ക് വന്നേക്കുമെന്ന ന്യൂസ് ഇന്നലെ തന്നെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. മിക്കവാറും അതങ്ങനെ നടക്കാൻ തന്നെയാണ് ചാൻസ്. എന്നാൽ സെക്കൻഡ് സ്പിന്നർ ജഡേജയാണോ കുൽദീപാണോ എന്നത് കണ്ടറിയേണ്ട ഒന്നാണ്. ലേറ്റ്ലി സേനാ രാജ്യങ്ങളിൽ ഒരു സ്പിന്നർ എന്ന നിലയിൽ ജഡേജ പിന്നോട്ടാണ്. സോ ടീം കോമ്പിനേഷൻ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അടുത്ത അപ്ഡേറ്റ് സഞ്ജുവിന്റെ ട്രേഡ് റിലേറ്റഡ് ആണ്. ഇത്രയും നാൾ സ്പെക്കുലേഷൻസ് ആണ് ഉണ്ടായിരുന്നതെങ്കിൽ ഇന്നലെ ഒഫീഷ്യലായ ഒരു കമന്റ് സി എസ് കെയിൽ നിന്നും പുറത്തു വന്നിരുന്നു. ഡെഫിനറ്റായും സഞ്ജു എന്ന ഓപ്ഷനിലേക്ക് ഞങ്ങൾ നോക്കുന്നുണ്ട്, പക്ഷെ സഞ്ജുവിന് ബദലായി ആരെ ട്രേഡ് ചെയ്യും എന്ന തീരുമാനം എടുത്തിട്ടില്ല. കാരണം കാര്യങ്ങൾ അത്രയും മുന്നോട്ട് പോയിട്ടില്ല എന്നാണ് സി എസ് കെയുടെ സിഇഒ പറഞ്ഞിട്ടുള്ളത്. സി എസ് കെ ഇൻട്രസ്റ്റഡ് ആണ്, പക്ഷേ കാര്യങ്ങൾ ഒത്തിരി മുന്നോട്ട് പോയിട്ടില്ല എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. സോ സഞ്ജുവിന് ബദലായി അശ്വിൻ ദൂബെ എന്നുള്ളതൊക്കെ ജസ്റ്റ് സ്പെക്കുലേഷൻസ് മാത്രമായിരിക്കാം. ഒപ്പം രാജസ്ഥാൻ അവരുടെ season review meeting last week ലണ്ടനിൽ വെച്ച് നടത്തിയിരുന്നു. അവരെ സംബന്ധിച്ച് വരുന്ന സീസണിലേക്ക് ആരൊക്കെ വേണം വേണ്ട എന്ന തീരുമാനം ഓൾറെഡി എടുത്തിട്ടുണ്ടാകും. അതുകൊണ്ട് കാര്യങ്ങൾ എങ്ങനെയാണ് എന്നത് കണ്ടറിയാം. അവസാനത്തെ അപ്ഡേറ്റ് ആർ സി ബിയുമായി ബന്ധപ്പെട്ടതാണ്. ആർ സി ബി സ്റ്റാമ്പേഡ് ഇഷ്യൂവിൽ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുമ്പോൾ Central Administrative Tribunal R C B മാനേജ്മെന്റാണ് ഈ ദുരന്തത്തിന് അക്കൗണ്ടബിൾ എന്ന് ഇന്നലെ പറഞ്ഞിരുന്നു. ജുഡീഷ്യൽ ജസ്റ്റിസ് മെമ്പേഴ്സാണ് ഈ ട്രിബ്യൂണലിൽ ഉള്ളത്. വിക്ടറി സെലിബ്രേഷൻ നടക്കുമെന്ന് അനൗൺസ് ചെയ്തതിനു മുൻപ് ആർ സി ബി പോലീസിന്റെ ഭാഗത്തു നിന്ന് പെർമിഷൻ എടുത്തിരുന്നില്ല എന്നാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. കേസ് കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇതേ കണ്ടെത്തൽ തന്നെ അവിടെ നിന്നും വന്നിട്ടുണ്ടെങ്കിൽ പൊട്ടൻഷ്യലായി സസ്പെൻഷൻ വരെ ടീമിന് വന്നേക്കാം. കാരണം പബ്ലിക് സേഫ്റ്റി ടീമുകൾ ഉറപ്പുവരുത്തുക എന്നത് ഓരോ ടീമും വാങ്ങുന്ന സമയത്ത് ടീം ഓണേഴ്സ് ഒപ്പിടുന്ന ക്ലോസിലുള്ളതാണ്.